Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മംഗലത്തിനാണോ? അപ്പം മംഗലത്തിന് പോവുകയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നത് നമ്മൾ ബസ് കയറി മംഗലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എടുത്ത വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് കടലാണ് കേട്ടോ. ആ കടലൊക്കെ കണ്ടപ്പം വീഡിയോ എടുത്തതാണ്. ഇതാ കോണിയൊക്കെ അവിടെ ഒഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം പിന്നെ വീശുന്ന കണ്ടില്ലേ, അവിടെ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ തുണികൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതാ ഇരിക്കുകയാണ്. പിന്നെ പിന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതാ നടക്കുകയാണ്. ബസ്സിൽ നിന്ന് നട ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി പോകാണ്ട് മംഗലപ്പുരക്കേക്ക്. അപ്പം നമ്മൾ നടന്ന് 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 പോവുകയാണ്. ഇതാ മംഗലപ്പുര എത്താറായിട്ടുണ്ട്. അവിടെ കാറ് അങ്ങനത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് ആ ഇതാ മംഗലപ്പുര എത്തി. ഇതാ നോക്കൂ, അവിടെ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ പെരൻ്റെ കയറി. അപ്പം ആദ്യം തന്നെ തുന്നുന്ന സ്ഥലം, പിന്നെ ഇപ്പുറം കുറച്ച് ഇരിക്കുന്ന സ്ഥലം. പിന്നെ നോക്കൂ, സ്റ്റേജൊക്കെ ഉണ്ട് അവിടെ. ഇതാ പിന്നെ നമ്മൾ ഇതാ ഉള്ളിലൊക്കെ കയറി ഫുള്ള് സ്റ്റേജ്, കസേര, അങ്ങനെ തുന്നുന്ന സ്ഥലം അങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ തുന്നാൻ കഴിഞ്ഞു കേട്ടോ. ഇതാ ഇനി നമ്മൾ സ്റ്റേജിൽ കയറി നമ്മൾ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. അപ്പം അനിയനിങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. ഇതാ സ്റ്റേജൊക്കെ നോക്കൂ, നല്ല മനോഹരമായ സ്റ്റേജാണ്. ഇതാ നോക്കിക്കോ. പിന്നെ ഇതാ നോക്കിക്കോളൂ, ഇതാ അനിയൻ്റെ വികൃതിയൊക്കെ സ്റ്റേജ് ഒക്കെ നല്ല വർക്കുന്നുണ്ട് അനിയൻ. പിന്നെ നോക്കൂ, ഇതാ നല്ല സ്റ്റേജ്. പിന്നെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ, കുറച്ച് ഫോട്ടോഷൂട്ട്സ്.
നമ്മൾ മടങ്ങി പോവുകയാണ് കേട്ടോ. ഇതാ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി വന്നിട്ട് മടങ്ങി പോവുകയാണ്. നേരത്തെ വീഡിയോ കണ്ട് കണ്ടിട്ടില്ലേ? Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയിക്കുക. അപ്പം കടലെത്തും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കടൽ.